ഹായ്, ആദ്യമേ ഒരു കാര്യം പറയാം. ഞാൻ പാടാനായിട്ട് ഒട്ടും മിടുക്കനല്ല. അതുകൊണ്ട് എനിക്ക് പാട്ട് പാടാനായിട്ട് അത്ര കോൺഫിഡൻസ് ഇല്ല. ഞാൻ പാട്ടിൻ്റെ വരികളൊന്ന് വായിക്കാം. ഇനി ഈ പാട്ടിൻ്റെ വരികൾ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ വായിച്ചെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കെതിരെ കേസെടുക്കുകയാണെങ്കിൽ അങ്ങ് എടുത്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പാട്ടിങ്ങനെയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒപ്പം പാടാം. പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ശാസ്താവിന്ദനം മൂർത്തിയെ സ്വർണം കട്ടവൻ ആരപ്പ സഖാക്കളാണ് അയ്യപ്പ ലോഹം മാറ്റിയതാരപ്പ സഖാക്കളാണ് അയ്യപ്പ വീണ്ടും വീണ്ടും സഖാക്കളാണ് അയ്യപ്പ. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, ഞാൻ പാടാൻ മിടുക്കനല്ലാത്തത് കൊണ്ടാണ് ഞാൻ പാടാഞ്ഞത്. അപ്പോൾ എന്തായാലും കാര്യം മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഞാൻ ഈ പാട്ട് തലങ്ങും വിലങ്ങും നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ, ഈ പാട്ടിൻ്റെ എവിടെയും അയ്യപ്പനെ കളിയാക്കുന്നതായിട്ടോ ശാസ്താവിനെ കളിയാക്കുന്നതായിട്ടോ മതവികാരം വ്രണപ്പെടുത്തുന്ന പോലുള്ള വരികളോ ഞാൻ കണ്ടില്ല. ഇനിയിപ്പോൾ ഇത് കണ്ട കുറച്ച് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുണ്ട്, അവരുടെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അവരുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് എനിക്ക് ഊഹിക്കാം. അത് വേറൊന്നുമല്ല, തെരഞ്ഞെടുപ്പിൽ തോറ്റി. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ തോക്കുമ്പോഴത്തേക്കും ആ ക്ഷീണം മാറ്റാനായിട്ട് ആരെങ്കിലും മെക്കിട്ട് കയറണമല്ലോ. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ഈ പാട്ടാണ് കയ്യിൽ കിട്ടിയത്. അത് മാത്രമല്ല, ഇനി ഒരുപാട് തെരഞ്ഞെടുപ്പ് വരാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഷണം ഉണ്ടല്ലോ, ഇപ്പോൾ സ്വർണ്ണപ്പാളികൾ അടിച്ചു മാറ്റിയ കാരണമാണെന്ന് നമുക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. ഇനി ഈ നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോയുടെ താഴത്താണെങ്കിലും വന്ന് കുറച്ച് അന്തം കമ്മികൾ വന്ന് എന്ത് ചെയ്യും, കമൻറ്റ് ചെയ്യും. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ സ്വർണം കട്ടതിൻ്റെ പേരിൽ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ആരൊക്കെയാണ്? അത്തരം പറഞ്ഞാൽ മതി. ജയിലിൽ കിടക്കുന്ന ആൾക്കാർ എന്തായാലും കൊങ്ങികളോ സംഘികളോ ഒന്നും അല്ലല്ലോ, നല്ല കമ്മികൾ തന്നെയല്ലേ. അപ്പോൾ ഈ കമ്മികൾ സ്വർണം കട്ടത് കൊണ്ടാണ് ഈ സഖാക്കന്മാരുടെ പേരിൽ ഈ പാട്ടിറങ്ങി വന്നേക്കുന്നത്. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം ഉയർന്നു വരാൻ പാടില്ല, ഞങ്ങളെ കളിയാക്കാൻ വേണ്ടി പാടില്ല. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അതേ സ്റ്റാൻഡാണ് കമ്മ്യൂണിസ്റ്റുകാർ തുടർന്ന് പോകുന്നത്. അതായത് പ്രസംഗിക്കുന്ന സമയത്ത് മൈക്ക് ഒച്ച ഉണ്ടായി കഴിഞ്ഞാൽ മൈക്കിനെതിരായിട്ട് കേസെടുക്കും. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ പാർട്ടി തോർക്ക തോക്കാൻ കാരണമായിട്ടുള്ളൊരു പാട്ട് എഴുതി കഴിഞ്ഞാൽ ആ പാട്ട് എഴുതിയ ആൾക്കാർക്കെതിരെയും പാടിയ ആൾക്കാർക്കെതിരെയും കേസെടുക്കും. ഇത് കണ്ട് കണ്ട് സത്യം പറഞ്ഞാൽ നമുക്ക് ചിരിയാണ് വരുന്നത്. എനിവേ, ഇത് തുടക്കം കുറിച്ച മഹത് വ്യക്തിയായിട്ടുള്ള പ്രസാദ് കുഴിക്കാല പുള്ളിയാണല്ലോ ഏറ്റവും ആദ്യം കേസുമായിട്ട് വന്നേ. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഗവൺമെന്റിന്റെ നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് നമുക്ക് കേസൊന്നും ഇല്ല, പാ പാടിയവരൊക്കെ പാടിക്കോ, ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. കാരണം പണ്ട് ഇതുപോലെ ഒരുപാട് ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്, അപ്പോഴൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആരൊക്കെയോ കോൺഗ്രസ്സുകാരായിക്കോട്ടെ ബി ജെ പിക്കാരായിക്കോട്ടെ ആരായിക്കോട്ടെ ഈ പാട്ട് എഴുതുമ്പോഴത്തേക്കും അപ്പോൾ വലിയ പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ ഈ പ്രസാദ് കുഴിക്കാൽ ഇപ്പോൾ പറഞ്ഞേക്കുന്നത് Ayyappan ശാസ്താവ് പേരുകൾ കോമഡിയാക്കി പരാതിയിൽ പുള്ളി അങ്ങ് ഉറച്ചിരിക്കുകയാണ്. പുള്ളി പറയാണ്, അങ്ങനെ എങ്ങനെ ഞങ്ങളുടെ അയ്യപ്പനെ എന്നാരും കളിയാക്കി ഞങ്ങളെ സമ്മതിക്കൂലടാ, Ayyappan ഞങ്ങളുടെ മുത്താണ്, അയ്യപ്പനെ കളിയാക്കിയ നമ്മളങ്ങ് ഭക്തരുടെ കൂടെയാണ്. ഭക്തരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രസാദ് കുഴിക്കാലൊക്കെ അയ്യപ്പനും അയ്യപ്പൻ്റെ ഭക്തരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് വേറെ വേറൊരു വികാരമാണ്. പുള്ളി ഒരിക്കലും അത് സമ്മതിച്ചു കൊടുക്കൂല. പക്ഷേ അയ്യപ്പൻ്റെ സ്വർണം കട്ടോണ്ട് പോവാം, അതിന് കുഴപ്പമൊന്നുമില്ല. കാരണം അത്യാവശ്യക്കാരല്ലേ, സ്വർണ്ണമൊക്കെ കട്ടോട്ടെ. Ayyappan എന്തിനാണ് സ്വർണം? അത് പാവങ്ങളായിട്ടുള്ള ഇപ്പോൾ എ പത്മകുമാറോ അല്ലെങ്കിൽ എൻ വാസുവോ ഇതേപോലുള്ള കള്ളന്മാർ കൊണ്ടുപോയിക്കോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ കള്ളന്മാർ അല്ല, ആര് ഈ കള്ളന്മാരൊക്കെ ഈ പാർട്ടി വന്ന് മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് പ്രസാദ് കുഴിക്കാല പറഞ്ഞിരുന്നു.
അല്ല, അത് പ്രസാദ് കുഴിക്കാലയുടെ തെറ്റൊന്നുമല്ല. കാരണം കാട്ടുകള്ളനായിട്ടുള്ള വാസുവും ഈ പത്മകുമാറൊക്കെ എന്തിനാണ് വന്ന് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തത്? അത് പാർട്ടി ചെയ്ത മോശത്തരമല്ല, ഇവര് ഈ രണ്ട് കള്ളന്മാർ പാർട്ടിയോട് ചെയ്ത മോശമാണ്. അത് നമ്മൾ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എനിവേ, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടുണ്ട്. ഞാൻ ഏറ്റവും ആദ്യം നിങ്ങൾ ചിരിക്കത്തില്ലെങ്കിൽ ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാം, ചിരിക്കല്ലോ കേട്ടോ.
അധികമായി ഉപയോഗിക്കേണ്ടി വന്ന സ്വർണത്തിന്റെ അളവ് ഇരുപത്തിയൊൻപത് ഗ്രാം തൊള്ളായിരത്തി നാൽപ്പത് മില്ലിഗ്രാം. നിലവിലെ പന്ത്രണ്ട് പാളികളുടെ ആകെ സ്വർണം ഇരുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാം തൊള്ളായിരത്തി രണ്ട് മില്ലിഗ്രാം.
അല്ല, അജിം ഷാ.
അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉപയോഗിച്ചതിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒൻപത് ഗ്രാം എഴുന്നൂറ്റി രണ്ട് മില്ലിഗ്രാം കൂടുതൽ. എവിടെയാണ് കുറവ്?
അപ്പൊ, അജിം.
പറയൂ കോൺഗ്രസേ.
പറഞ്ഞു കൊടുക്കാൻ അങ്ങോട്ട് എവിടെയാണ് കുറവ് കണ്ട? അതായത് സ്വർണം കൂടി രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നപ്പോഴത്തേക്കും ആറ് ഗ്രാം സ്വർണം എന്ത് ചെയ്തു? സ്വർണം പെറ്റ്. സ്വർണം ഇങ്ങനെ വെറുതെ ബോറടിച്ചിരിക്കുകയല്ല. അപ്പോൾ സ്വർണം എന്ത് ചെയ്തു? പ്രസവിച്ചിട്ട് ആറ് ഗ്രാം അങ്ങ് കൂടുതലാകുകയും ചെയ്തു. അത് പുതിയ കുഞ്ഞാണ്, സ്വർണത്തിന് കുഞ്ഞുണ്ടായി. ഈ അജിംഷാദിന് അറിയാമല്ലോ, കാരണം കൈരളി ചാനലിന്റെ വാർത്താ അവതാരകനായിട്ടുള്ള അജിംഷാദിന് സ്വർണം പ്രസവിക്കുമെന്ന് പറയുന്ന സയൻസ് അറിയാം. പക്ഷേ ചർച്ചയ്ക്കിരിക്കുന്ന ആളെ മനസ്സിലായോ? തൊട്ടപ്പുറത്ത് ചർച്ചയ്ക്കിരുന്ന ആരാ? ഇപ്പോൾ പുള്ളി ഇപ്പൊ ചർച്ചയ്ക്ക് പങ്കെടുക്കാൻ പറ്റില്ല, കാരണം പുള്ളി ഇപ്പോൾ ജയിലിൽ കിടക്കുക. എൻ വാസുവാണേ ആ മുകളിൽ ചർച്ചയ്ക്ക് ഇങ്ങനെ ഇരിക്കണുണ്ടോ, വെള്ള ഖദറൊക്കെ ഇട്ടിട്ട്. ആരാ അത്? അത് സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള എൻ വാസു. അപ്പൊ എൻ വാസുവിനെ, അതായത് കള്ളനെ, ഈ കട്ട കള്ളനെ ചർച്ചയ്ക്ക് പിടിച്ചിരുത്തിയിട്ടാണ് അജിംഷാദ് ഡയലോഗൊക്കെ അടിച്ചുകൊണ്ടിരുന്നത്. അത് പഴയ കഥയാണ്, ഇനി ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ സ്വർണം പ്രസവിക്കും എന്നുള്ള അജിംഷാദിന്റെ ആ ഒരു കണ്ടുപിടുത്തം നിങ്ങൾ മറന്നു പോകരുത്. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സയൻസിനൊക്കെ വലിയൊരു മുതൽക്കൂട്ടാണ്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇനി നിങ്ങൾ ചിരിക്കത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വേറൊരാളുടെ കൂടെ ഒരു വീഡിയോ ഞാൻ കാണിക്കാം, ചിരിക്കല്ല കേട്ടോ.
പ്രത്യേകിച്ച് നമ്മുടെ ആരാധനയും ദൈവവിശ്വാസവും ഒക്കെ തന്നെ നല്ലപോലെ സ്വതന്ത്രമായി ചിന്തിക്കുവാനും ഇഷ്ടമുള്ള ദൈവത്തിൽ പിന്നെ ആരാധന നടത്തുവാനും ഒക്കെ തന്നെ ഒരു സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. കേരളത്തിൽ പ്രത്യേകിച്ച് അത് നല്ല പരിഗണനയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പിന്നെ വിശ്വാസത്തെ പിന്നെ കളിയാക്കുകയോ അല്ലെങ്കിൽ വിശ്വ ഏതെങ്കിലും ഒരു സമൂഹം വിശ്വസിക്കുന്ന ഒരു ദൈവത്തിനെ, മൂർത്തിയെ കളിയാക്കുകയോ ചെയ്യുന്ന നിലയിൽ ഒരു ആ സമൂഹത്തിന് വേദന ഉണ്ടാകുന്ന രൂപത്തിലുള്ള ഉള്ള ഒരു പാർട്ടിക്കാരൻ നമുക്കത് അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്ന കാര്യമല്ല. അപ്പൊ അതാണ് എനിക്ക് അതിനെ സംബന്ധിച്ചുള്ള സൂചിപ്പിക്കാനുള്ളത്.
കറക്റ്റ് കറക്റ്റ് ഇപ്പൊ ശിവൻകുട്ടി പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം ഇവിടെ നമ്മുടെ അയ്യപ്പനെയോ അല്ലെങ്കിൽ മതവികാ വികാരത്തെയോ വ്രണപ്പെടുത്താനായിട്ട് പുള്ളി സമ്മതിക്കില്ല. കാരണം പുള്ളി വിദ്യാഭ്യാസം വിദ്യാഭ്യാസം ഉള്ള കുട്ടികളെ വാർത്തെടുക്കുന്ന കേരളത്തിൻ്റെ മന്ത്രിയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പുള്ളി അങ്ങനെ അങ്ങനെ ചെയ്യും. പുള്ളി പണ്ട് ഇതിനു മുമ്പ് വർഷങ്ങൾക്ക് മുന്നേ പുള്ളി ഇത് കാണിച്ചിട്ടുണ്ട് അല്ലേ? പുള്ളി മുണ്ടും മടക്കി കുത്തി, അതൊക്കെ നമ്മൾ അതൊക്കെ മാതൃകാപരമാക്കേണ്ട കാര്യങ്ങളാണ്. അത് പോട്ടെ, അതിപ്പോൾ ഇതുമായിട്ട് ബന്ധമില്ലല്ലോ. അപ്പോൾ എന്തായാലും പുള്ളിയുടെ ഇപ്പോഴത്തെ ഒരു ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യപ്പനെ അല്ലെങ്കിൽ മതവികാരത്തെ വ്രണപ്പെടുത്താനായിട്ട് പുള്ളി സമ്മതിക്കില്ല. അതേസമയത്ത് സി പി എമ്മിൻ്റെ ഒരു നേതാവ് ഉണ്ടായിരുന്നു, സ്വരാജ് എന്ന് പറയും. പുള്ളി ഇപ്പോൾ രണ്ട് രണ്ട് തവണ ഇലക്ഷനിൽ നിന്ന് തോറ്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി കുറച്ചു കാലം മുന്നേ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അയ്യപ്പനെ പറ്റി, അതായത് പ്രളയം ഉണ്ടായതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശിവൻകുട്ടി പറഞ്ഞതനുസരിച്ച് അത് മതവികാ വികാരത്തെ വ്രണപ്പെടുത്തിയ എം സ്വരാജിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ എം സ്വരാജ് അന്ന് ചെയ്തത് തെറ്റാണെന്നാണ് ശിവൻകുട്ടി ഇപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ കുറച്ചു കാലം മുന്നേ എസ് എഫ് ഐക്കാർ നമ്മുടെ ഒരു ഒരു കോളേജ്, എനിക്ക് തോന്നുന്നത് കേരളവർമ്മ കോളേജാണെന്ന് തോന്നുന്നു. കേരളവർമ്മ കോളേജിൽ ഈ പണ്ട് സ്ത്രീകളെ ശബരിമലയിൽ കയറ്റുന്നതായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് വെക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഫ്ലെക്സ് ബോർഡ് വെച്ചപ്പോഴത്തേക്കും അന്ന് കുറേ ആൾക്കാർ കൊണ്ടുപോയിട്ട് മതവികാരത്തെ വ്രണപ്പെടുത്തുന്നു. കാരണം ഒരു ആർത്തവ ആർത്തവത്തിൽ നിൽക്കുന്നൊരു സ്ത്രീയുടെ ആർത്തവ രക്തത്തിൽ നിന്ന് Ayyappan പുറത്തേക്ക് വരുന്നതായിട്ടുള്ളൊരു ഫോട്ടോ ആണെന്ന് വെച്ചിരുന്നത്. അത് മതവികാരത്തെ വ്രണപ്പെടുത്തിയത് ആണെന്ന് ഇപ്പോൾ ശിവൻകുട്ടി വിളിച്ച് പറയുകയാണ്. മനസ്സിലായോ? അപ്പോൾ ശിവൻകുട്ടി ഇപ്പോൾ ഉദ്ദേശിച്ചത് ഈ പാട്ടിനെതിരായിട്ടല്ല, അന്ന് സ്വരാജ് പറഞ്ഞതും അന്നിപ്പോൾ ഈ അന്ന് മുഖ്യമന്ത്രിയൊക്കെ ചെയ്തപ്പോൾ തെറ്റാണെന്നാണ് ഇപ്പോൾ ശിവൻകുട്ടി പറഞ്ഞേക്കുന്നത്. കാരണം അന്ന് ഹൈക്കോടതിയുടെ വിധി അനുസരിച്ച് സ്ത്രീകളെ ശബരിമലയിൽ കയറ്റാനായിട്ട് അന്ന് മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, സി പി എമ്മിൻ്റെ ഒരുപാട് നേതാക്കന്മാർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തെറ്റാണെന്നാണ് ശിവൻകുട്ടി ഇപ്പോൾ പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായോ പറഞ്ഞത്? അതായത് ശിവൻകുട്ടി ഇപ്പോൾ പറയുന്നത് ഈ പാട്ടെഴുതി തെറ്റാണെന്നല്ല ശിവൻകുട്ടി പറഞ്ഞത്, മതവികാരത്തെ വ്രണപ്പെടുത്തുന്നത് തെറ്റാണ്. അപ്പോൾ എം സ്വരാജ് ചെയ്തത് തെറ്റാണ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത് തെറ്റാണ്, എസ് എഫ് ഐയിലെ നേതാക്കന്മാർ ചെയ്തത് തെറ്റാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആ എസ് എഫ് ഐയിലെ ആ കേരളവർമ്മ കോളേജിലുള്ള ആൾക്കാരൊക്കെ ശിവൻകുട്ടിയോട് മാപ്പ് പറയണം. കാരണം ശിവൻകുട്ടി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ചെയ്തത് തെറ്റാണ് എന്നുള്ളത്. ഓക്കെ, ഇനിയിപ്പോൾ ഏറ്റവും വലിയ എനിക്ക് നമുക്ക് ഇനി നിങ്ങൾ ഞാൻ പറയണം, വീണ്ടും നിങ്ങൾ ചിരിക്കരുത്. കാരണം നിങ്ങൾ ചിരിക്കത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോ കൂടെ കാണിക്കാം. കാരണം ഈ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ന്യൂസ് ചാനലിൽ വന്നിരുന്നിട്ട്, ന്യൂസ് അവറിൽ വന്നിരുന്നിട്ട് ഇതിനെങ്ങനെയെങ്കിലും അവർക്ക് ഒന്ന് ചർച്ച ചെയ്ത് ക്യാപ്സൂൾ ഇറക്കണ്ടേ. ഇതിൻ്റെ ക്യാപ്സൂൾ ഇറക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. പക്ഷെ അവർ ക്യാപ്സൂൾ ഇറക്കിയിട്ടുണ്ട്. ഞാൻ ആ ക്യാപ്സൂളിൻ്റെ വീഡിയോ കൂടെ കാണിക്കാം.
സനോജ്, ഇപ്പോ സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണേ അയ്യപ്പ എന്നുള്ള ആ വരിയുടെ പ്രഹരശേഷിയാണോ പ്രശ്നം? അതിൽ വസ്തുതയുണ്ടോ എന്ന് ചോദിച്ചാൽ വസ്തുത ഉണ്ടല്ലോ. കാരണം ജയിലിൽ കിടക്കുന്നത് എ പത്മകുമാറും വാസുവുമാണ്. രണ്ടുപേരും സഖാക്കളാണ്. അവർ രണ്ടുപേർക്കും അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. അത് ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. രണ്ടുപേരും നിങ്ങളുടെ നോമിനികളായ വളരെ പ്രധാനപ്പെട്ട ഒരു താക്കോൽ സ്ഥാനത്ത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷ സ്ഥാനത്തിരുന്ന ആളുകളാണ്. അവർ ജയിലിൽ കിടക്കുമ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികൾ അതിനെ പരിഹസിക്കും, പാട്ടെഴുതും. അതിൽ കൊണ്ടിട്ട് കാര്യമുണ്ടോ? ശരി, നമുക്ക് ചർച്ച ചെയ്യാം. എനിക്ക് ശരി
ഇത് എന്താ പ്രശ്നം ഇവിടെ? കേരളത്തിലെ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ശബരിമല ഒരു ആയുധമായിട്ട് ഉപയോഗിക്കുന്നു. നേരത്തെ ഉപയോഗിച്ചു, രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷൻ ഉപയോഗിച്ചു, രണ്ടായിരത്തി ഇരുപതിൽ മറ്റേ തിരുവനന്തപുരത്തെ സ്വർണ്ണക്കടത്ത് ഉപയോഗിച്ചു.
ശരി, അത് സ്വാഭാവികമല്ലേ? അപ്പൊ നിങ്ങള് ശക്തിപ്പെടുത്താനുള്ള ഗാനങ്ങൾ ഉണ്ടാക്കൂ, എതിർക്കാനുള്ള ഗാനങ്ങൾ ഉണ്ടാക്കൂ, അത്രയേ ഉള്ളൂ പ്രശ്നം.
അത് സ്വാഭാവികമാണെങ്കിൽ ആ സ്വാഭാവികമായിട്ടുള്ള വിമർശനത്തെ സ്വാഭാവികമാണെങ്കിൽ അത്തരം വിമർശനങ്ങളെ അത്തരം അതെ അത്തരം ക്യാമ്പയിനുകളെ ഞങ്ങൾ പ്രതിരോധിക്കും അഭിലാഷേ.
പാട്ട് പാടുന്നവർക്കും പാട്ടെഴുതുന്നവർക്കും പുറകെ പോലീസിനെ വിടാതിരുന്നാ മതി, അത്രേ ഉള്ളൂ. ആ, അതൊക്കെ ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പം?
അതും ഇതും സ്വാഭാവികമായി കണ്ടാൽ മതി. അത് സ്വാഭാവികമാണെങ്കിൽ ഇതും സ്വാഭാവികമാണ്.
അത് സ്വാഭാവിക അല്ല, പാട്ടെഴുതുന്ന ആളുടെ പുറകെ പോലീസിനെ വിടുന്നത് സ്വാഭാവികമല്ല, അതിനെ സ്വാഭാവികമായിട്ട് കാണില്ല കേട്ടോ. ഇതുവരെ കേസെടുത്തിട്ടില്ല, കേസെടുത്താലുള്ള കാര്യമാണ് പറയുന്നത്.
ആര് അല്ലല്ല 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 അല്ല അഭിലാഷ്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. പാട്ടുമായി ബന്ധപ്പെട്ട് പാട്ടുമായി ബന്ധപ്പെട്ട് ഒരാൾ നിയമപരമായി ആ കാര്യങ്ങൾ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. നിയമപരമായി ഒരാൾ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ നിയമപരമായി പരിശോധിക്കാൻ പാടില്ല എന്ന് പറയേണ്ട കാര്യമില്ല.
നിയമപരമായ പരിശോധനയുടെ ഫലശ്രുതി എന്താണ് നമുക്ക് കാത്തിരിക്കാം.
പരിശോധിക്കട്ടെ, അതിനകത്ത് എന്തെങ്കിലും തെറ്റായ കാര്യമുണ്ടെങ്കിലല്ലേ കേസ്.
അല്ല, ഈ നിയമപരമായിട്ട് പരിശോധിക്കണമെന്ന് പറയുന്നത് ആരാണ്? അത് പ്രസാദ് കുഴിക്കാലയാണ്. പ്രസാദ് കുഴിക്കാല ആരാണ്? അത് കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. പിന്നെ എന്താണ് പാർട്ടിയുടെ ഉദ്ദേശം? എന്താണ്? ഇതൊക്കെ തന്നെയാണ് പാർട്ടിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ പുതിയ ക്യാപ്സൂൾ എന്താണെന്നറിയാമോ? അതായത് തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോഴത്തേക്ക് ഒരിക്കലും ദൈവത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്താനായിട്ട് പാടില്ല. അപ്പോൾ ബി ജെ പി ഒക്കെ കോൺഗ്രസ്സുകാരായിക്കോട്ടെ തെരഞ്ഞെടുപ്പിൽ ഈ അയ്യപ്പന്റെ പേരും പറഞ്ഞ തെരഞ്ഞെടുപ്പ് നടത്തി പാട്ടെഴുതി എന്നുള്ളതാണ്. ഡേയ്, തെരഞ്ഞെടുപ്പ് സമയമായിക്കോട്ടെ അല്ലാത്ത സമയമായിക്കോട്ടെ, അയ്യപ്പൻ്റെ ഒരു സാധനം ലക്ഷങ്ങളും കോടികളും വില വരുന്ന സ്വർണം പോയി കട്ട് മോട്ടിച്ചിട്ട് സ്വർണ്ണ തെരഞ്ഞെടുപ്പ് ആ സമയത്ത് വന്നു. തെരഞ്ഞെടുപ്പ് സമയത്താണ് ഈ ഈ ഒരു മോഷണത്തെ പറ്റി പത്ത് പേര് അറിയുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി മിണ്ടരുത്, ജനങ്ങൾ അതിനെപ്പറ്റി മിണ്ടരുത് എന്നുള്ളതാണോ നിങ്ങളുടെ പുതിയ ക്യാപ്സൂൾ എന്ന് പറയുന്നത്? അതങ്ങ് ഒരു ഖജനാവിൻ്റെ അടിയിലൊരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് പറഞ്ഞാൽ മതി. അത് ജനങ്ങളോട് പറയുന്നത് ഭയങ്കര മോശം പരിപാടിയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മുടെ മെയിൻ വെള്ളപൂശുന്ന ആളൊക്കെ വന്നിട്ടില്ല. ഇപ്പം സനോജാണ് ഇങ്ങനൊരു പുതിയ ക്യാപ്സൂളുമായിട്ട് വന്നിരിക്കുന്നത്. ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ആ ക്യാപ്സൂൾ എടുത്തങ്ങ് മാറ്റി വെച്ചേക്കുക, വെക്കേണ്ട സ്ഥലത്ത് തന്നെ വെക്കുക. അപ്പം എന്തായാലും ഈ സ്വർണം കട്ട രണ്ട് കള്ളന്മാരെ പിടിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ദേവസ്വം മന്ത്രി എന്നൊക്കെ പറഞ്ഞ മന്ത്രിയുണ്ട്, ആവശ്യമില്ല, അനാവശ്യമാണ്. കാരണം എനിക്ക് എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ ഇന്ത്യയിൽ വേറെ ഒരു സംസ്ഥാനത്തും ദേവസ്വം മന്ത്രിയൊന്നും ഇല്ല. അപ്പോൾ ദേവസ്വം മന്ത്രിയായിട്ടുള്ള വാസവൻ ചേട്ടനൊക്കെ ഇനി സംസാരിക്കാനൊക്കെ ഉണ്ട്. വാസവൻ്റെ റോൾ എന്താണെന്നൊക്കെ തീർച്ചയായിട്ടും ഇതിനകത്ത് അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം വാസവൻ കള്ളനാണെന്ന് ഞാൻ പറയുന്നില്ല, അത് പറയാൻ നമ്മൾ യോഗ്യനൊന്നുമില്ല. കാരണം പിന്നെ രണ്ടുപേരും കള്ളന്മാരാണ് കേട്ടോ, പത്മകുമാറും വാസുവും കള്ളനാണ് എന്നുള്ള കാര്യം സംശയമൊന്നും വേണ്ട. ഇനിയിപ്പോൾ അവരെ നാളെ ഇപ്പോൾ പുറത്തിറക്കൊണ്ട് വരുമായിരിക്കാം, കാരണം ഭരിക്കുന്ന ഗവൺമെൻറ് അങ്ങനെ ആയതുകൊണ്ട് അവരെ പോലെ പുറത്തിറക്കുമായിരിക്കാം. പക്ഷെ എന്നാലും അവർ കള്ളന്മാരാണെന്നുള്ളൊരു സംശയമില്ല. പക്ഷേ നമ്മുടെ ദേവസ്വം മന്ത്രിയുടെ, കാരണം ദേവസ്വം മന്ത്രി അറിയാണ്ട് ഇതൊക്കെ നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവസ്വം മന്ത്രിയുടെ കഴിവുകേടാണ്, പുള്ളി രാജിവെച്ച് പുറത്തു പോകേണ്ടതായിട്ട് വരും. എനിവേ, ഈ പാട്ടാണല്ലോ ഇപ്പോഴത്തെ പ്രശ്നം. ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഈ ഈ ഇതേ ഗവൺമെൻറ്റാണ് കുറച്ചു കാലം മുന്നേക്കെ ഈ ബി ജെ പിക്കെതിരായിട്ടും കോൺഗ്രസിനെതിരായിട്ടും അഭിപ്രായ സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട്, നിങ്ങൾ കാണിക്കുന്ന തെറ്റാണെന്നും പറഞ്ഞ് അവരെയൊക്കെ ഉപദേശിച്ചിട്ടുള്ള ആൾക്കാരാണ് പല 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 കാര്യങ്ങളുടെ പേരിലൊക്കെ. അതൊക്കെ നിൽക്കട്ടെ. അപ്പോൾ ഇത്രയും ചിന്തിച്ചാൽ മതി, നിങ്ങൾ ഈ കാണിക്കുന്ന ഒരു ഊള രാഷ്ട്രീയമാണ് പാട്ട് പാടരുതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഊള രാഷ്ട്രീയം ആര് കാണിച്ചാലും, സംഘി കാണിച്ചാലും കൊങ്ങി കാണിച്ചാലും കമ്മി കാണിച്ചാലും അതിനെതിരായിട്ട് ജനങ്ങൾ എന്ത് ചെയ്യും, കുറച്ചുകൂടെ ഫോഴ്സ് ആയിട്ട് നിൽക്കും. പാട്ട് കൊച്ചു പിള്ളേർ വരെ ഇപ്പോൾ പാടും. തെരഞ്ഞെടുപ്പ് സമയത്ത് പാടിയതിൻ്റെ പത്തിരട്ടി ആൾക്കാർ ഇപ്പോൾ പാട്ട് പാടും, പുതിയ പാട്ടുകൾ വരികയും ചെയ്യും. കഴിഞ്ഞ ദിവസം ന്യൂസ് അവറിലൊക്കെ പോയിട്ട് ആരാണ്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിവേ, ഈ മണ്ടൻ രാഷ്ട്രീയം നിങ്ങൾ നിർത്തി വേറെ പരിപാടി പിടിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ സ്വർണം കട്ടത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഖാക്കളാണ് അയ്യപ്പ, സത്യം തന്നെയാണ്.